ഗാസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസ സിറ്റിയിലെ രണ്ടാമത്തെ ബഹുനില കെട്ടിടവും ഇസ്രയേൽ സൈന്യം തകർത്തു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഗാസയിൽ കെട്ടിടം തകരുന്നതിന്റെ വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തു. ഞങ്ങൾ തുടരുകയാണ് എന്ന കുറിപ്പോടെയായിരുന്നു ആ പോസ്റ്റ്. ഇസ്രയേൽ തകർത്ത സുസി ടവർ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് IDF അവകാശപ്പെടുന്നത്. ഹമാസ് ഈ അവകാശവാദം നിഷേധിച്ചു. ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. പ്രധാനമന്ത്രി Benjamin Netanyahu സൈന്യത്തോട് ഗാസ പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് ടെൽ അവീവിലെ പ്രതിരോധ സേന കടുത്ത ആക്രമണമാണ് നഗരത്തിലെ വടക്കുഭാഗത്ത് നടത്തുന്നത്. മാത്രമല്ല, ഗാസയിൽ ആക്രമണം ശക്തമാക്കുന്ന ഇസ്രയേൽ സൈന്യം പലസ്തീൻ നിവാസികളോട് തെക്കൻ പ്രദേശത്തേക്ക് പോകാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രയേൽ പലസ്തീനികൾ തെക്കൻ പ്രദേശത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശത്ത് ലഘുലേഖകൾ വിതരണം ചെയ്തിരുന്നു. ഈ പ്രദേശത്തെ സൈന്യം മാനുഷിക മേഖല എന്നാണ് വിളിച്ചത്. ഗാസ നഗരം ഹമാസിന്റെ കേന്ദ്രമാണെന്നും 2023 ഒക്ടോബറിൽ ടെൽ അവീവിൽ നടന്ന ആക്രമണമാണ് മേഖലയിൽ യുദ്ധത്തിന് കാരണമായതെന്നും അതിനാൽ ഗാസ പിടിച്ചടക്കണമെന്നുമാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. ഖാൻ യൂനീസിനും തീരപ്രദേശത്തിനുമിടയിലുള്ള അൽമവാസിലേക്ക് പലസ്തീനികളോട് മാറാൻ IDF ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രദേശത്തെ ടെന്റുകളും ക്യാമ്പുകളും തിരക്കേറിയതും സുരക്ഷിതമല്ലാത്തതുമാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, അവിടെ ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. ഗാസ സിറ്റി വിട്ട് തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസ് പ്രദേശമായ അൽമവാസിലേക്ക് പ്രദേശവാസികൾ പോകണമെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് അദ്രൈ എക്സിൽ കുറിച്ചിരുന്നു. അൽമവാസിലേക്ക് മാറുന്നവർക്ക് ഭക്ഷണവും വൈദ്യസഹായവും പാർപ്പിടവും ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചൊവ്വാഴ്ച അൽമവാസയിൽ വെള്ളത്തിനായി ക്യൂ നിൽക്കുന്നതിനിടെ 5 കുട്ടികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബഹുനില കെട്ടിടങ്ങളും താമസ കേന്ദ്രങ്ങളും ഇസ്രയേൽ സേന തകർത്തതിനാൽ ഇന്നലെ മാത്രം 67 പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസ സിറ്റിയിലും പരിസരത്തുമായി 10 ലക്ഷത്തോളം ആളുകളുണ്ട്. പ്രദേശം പിടിച്ചെടുക്കാനുള്ള പദ്ധതികളുമായി IDF മുന്നോട്ട് പോയാൽ വൻ ദുരന്തമുണ്ടാകുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. അതേസമയം സ്ഥിതി അങ്ങേയറ്റം ആപൽക്കരമെന്ന് വിവിധ UN ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉടൻ വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ ഹൃദയഭേദകമായ രംഗങ്ങൾക്കാവും ലോകം സാക്ഷ്യം വഹിക്കുകയെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി. ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇസ്രയേൽ ഇന്റലിജൻസ് വിഭാഗം ബന്ധുക്കളെ അറിയിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദമുണ്ട്. ഹമാസ് ഓഗസ്റ്റിൽ ഒരു വെടിനിർത്തൽ നിർദ്ദേശത്തിന് സമ്മതിച്ചിരുന്നു. താത്കാലിക വെടിനിർത്തലും ഗാസയിൽ ബന്ദികളാക്കിയവരെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുമെന്നതും ധാരണയിലായിരുന്നു. എന്നാൽ എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കണമെന്നും ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്നുമാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗാസയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കുക എന്ന വ്യവസ്ഥയും ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനിടെ അമേരിക്ക ഹമാസുമായി വളരെ തീവ്രമായ ചർച്ചയിലാണെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് US president Donald Trump പറഞ്ഞത്. ബന്ദികളെ പിടിച്ചുവെക്കുന്നത് തുടർന്നാൽ സ്ഥിതി ദുഷ്കരവും മോശവുമാകുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. അതേസമയം ഗാസയിലേക്ക് ഭക്ഷണവും മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ തടയാൻ എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതായാണ് ഇസ്രയേൽ സേന അറിയിച്ചത്. 40-ലേറെ രാജ്യങ്ങളിൽ നിന്നായി ചെറു കപ്പലുകളിലെത്തുന്ന ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യാനാണ് ഇസ്രയേൽ നീക്കം. News desk, Keralakaumudi.